Hello, welcome to Kunjoottan family. ഇന്ന് ഞങ്ങളുടെ കടയിലൊരു ചേട്ടൻ സർബത്ത് കുടിക്കാൻ വന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ iPhone ആയിരുന്നു. എങ്കിൽ പിന്നെ ഐഫോണിലൊരു വീഡിയോ ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. നമ്മളെപ്പോഴും ഈ സാധാരണ ഫോണിലാണല്ലോ ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ ഷോർട്സും വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. എങ്കിൽ പിന്നെ iPhone എന്താ പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ട് ചേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ ഫോണിലൊരു വീഡിയോ എടുത്തോന്ന് പറഞ്ഞു.
ചീറ്റണ എടുക്കാൻ പറ്റുമോ?
അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളെ ഫോൺ വാങ്ങിച്ചു. ചേട്ടൻ സർബത്ത് കുടിക്കാനല്ലേ വന്നത്, എങ്കിൽ പിന്നെ സർബത്ത് ഉണ്ടാക്കുന്നൊരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എങ്കിൽ പിന്നെ സർബത്ത് ഉണ്ടാക്കുന്ന വീഡിയോ ആയിക്കോട്ടെ. എൻ്റെ ചേട്ടൻ അങ്ങനെ സർബത്ത് ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല ചൂടല്ലേ, ഒരു സോഡാ സർബത്ത് തന്നെ ആയി.
ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഈ സാധനം
വീട്ടിലുണ്ടാക്കിയ സർബത്ത് വെച്ച്
ഒഴിക്കാൻ പോവാണേ. നോക്കി കിട്ടിയോ? ഇനി സോഡ പൊട്ടിക്കുന്ന എടുക്കാം. പൊട്ടിക്കാൻ പോവാണേ. അങ്ങനെ കൈ മറിയാനെ ഇളക്കിക്കൊണ്ട് ചാടിക്കും കേട്ടെ.
അങ്ങനെ നമ്മുടെ സോഡാ സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുടിക്കാൻ വന്ന ചേട്ടനല്ലേ, ഞങ്ങൾ തന്നെ കുടിക്കുക. ആദ്യമേ എൻ്റെ ചേട്ടൻ തന്നെ കുടിച്ച്, സ്വന്തമായിട്ട് ഉണ്ടാക്കുക, സ്വന്തമായിട്ട് കുടിക്കുക, സ്ഥിരമായിട്ടുള്ള പരിപാടി. ആരെങ്കിലും സോഡാ സർബത്തിനൊന്നും നമ്മളായിരിക്കുമല്ലോ ആദ്യമേ കുടിക്കുന്നത്. പരീക്ഷ നോക്കി ഞാനും ചേട്ടനും കുടിച്ചു. പിന്നെ കുഞ്ഞേട്ടനെ കൊണ്ടുവന്ന് വെച്ച് അവന് കൊടുത്തു.
ഇനി അടുത്ത ഊഴം കുഞ്ഞൂട്ടനുള്ളതാണ്. ഇനി നമ്മുടെ Kunjoottan ഫാമിലിയിലെ സൂപ്പർ സ്റ്റാർ നമ്മുടെ കുഞ്ഞൂട്ടന് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
അവൻ എപ്പോഴും സോഡാ സർബത്ത് കുടിക്കുന്ന ആളാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ട് കുടിക്കുകയാണേ.
അപ്പോൾ ഇനി അവന് കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ടേസ്റ്റി ആയിട്ട് കുടിച്ചോണ്ടിരിക്കുക.
അപ്പോൾ.
കുഞ്ഞൂട്ടന് സാധാരണ സോഡ ഒഴിച്ച് ഞങ്ങൾ കൊടുക്കാറില്ല, അവന് വെള്ളത്തിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത്തവണ കൊടുത്തതിൻ്റെ പേരിൽ മുഖത്തിന് ചളിപ്പുണ്ടായിരുന്നു. എന്നാലും എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടാൻ തോന്നുന്നു, നല്ലപോലെ കുടിക്കുന്നുണ്ട്. നോക്കുക, എന്തോ ഒരു മാറ്റമുണ്ട്. സാധാരണ വെള്ളം ഒഴിച്ചാണല്ലോ കുടിക്കാറ്, ഇതെന്ത് പറ്റി? പിന്നെ ക്യാമറ ഓണായിട്ട് ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, അമ്മ വീഡിയോ പിടിക്കുകയെന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം ചേച്ചി എങ്ങാനും വന്നാലോ എന്നുള്ള ടെൻഷനുണ്ട്. ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞു വന്നു, ഇനി കുഞ്ഞു കുടിക്കുകയാണ് കുറച്ച്. കുഞ്ഞു കുടിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവളുടെ അടുത്തോട്ട് ഓടി വന്ന് ചേച്ചി എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ശല്യപ്പെടുത്തുന്നുണ്ട്. അത് പിന്നെ അവൻ്റെ ഒരു പതിവ് ശീലമാണ്, കുഞ്ഞൂസ് കുടിക്കുമ്പോഴത്തേക്കും അവളുടെ അടുത്ത് വരുന്നത്.